അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ഹാപ്പി ക്രിസ്മസ് ഒക്കെ ആവാനായില്ലേ? അപ്പം ഞങ്ങൾ ക്രിസ്മസ് തൊപ്പിയൊക്കെ വെച്ച് നടക്കേണ്ട വേണം. കഴിഞ്ഞ കൊല്ലത്തെ ക്രിസ്മസ് തൊപ്പിയാണിത്.
ഇവിടെ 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 പിടിക്ക്.
പാറു ചാരുവിൻ്റെ കേടുവന്നിട്ടുണ്ട്.
വേഗം വേഗം ഓട് ഓട്
പാറുവിൻ്റെ ചാരുവിൻ്റെ ആരതാ കേടെന്ന് അറിയില്ല. ഇപ്പോൾ പാറു ഇപ്പോൾ പാറുവിൻ്റെ ആക്കിയിട്ടുണ്ട്.
ഓട്.
ഇത് അതിൻ്റെ ഉള്ളിലത്തെ പഞ്ഞിയൊക്കെ പോകുന്നുണ്ട്. നമ്മൾ
മീനെ കാണാം.
നടക്കി
മീനെ കാണാൻ പോവാ, മീനെ കാണാൻ പോവാ. ഓട് ഫസ്റ്റ് ഓട് ഫസ്റ്റ്.
നമ്മളെ വഴിയാണ് കേട്ടോ, നമ്മളെ വീട്ടിലുള്ള വഴിയാണിത്. അത്തൊക്കെ വല്ല ജന്തുക്കളുണ്ടാവും ഇവിടെയാണ്.
നോക്ക്.
പിന്നെ ഈ ഒരു പൂവിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. പണ്ടൊക്കെ നമ്മൾ ചെറിയ ചെറിയ കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ പുതിയാപ്പിള വെളുത്തിട്ടാ കറുത്തിട്ടാ ചോദിക്കും. അത് വെളുത്തേനെ കിട്ടിക്കഴിഞ്ഞാൽ വെള്ള കിട്ടിക്കഴിഞ്ഞാൽ വെളുത്തത്, കറുത്തേനെ കിട്ടിക്കഴിഞ്ഞാൽ വെള്ള കിട്ടണ വരെ വെളുപ്പിച്ചു കൊടുക്കും. അതൊക്കെ ഒരു കാലം.
അവിടെ അവിടെ ഞാൻ പോവാണ്ടായിരുന്നു.
അങ്ങനെ ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റ് അടിക്കണേ. പൊട്ടിയാണ്ട് നമ്മളെ അപ്പേൻ്റെ പോകണം കേട്ടോ, അപ്പേൻ്റെ കമ്മ്യൂണിസ്റ്റ് അപ്പയുടെ.
മീനില്ല തോന്നുന്നു. എനിക്ക് കാണില്ല അമ്മ, കാണില്ല.
ആ കാട്ടിത്തരാൻ.
എവിടെ? ആ കാട്ട് പുറത്ത് കാണില്ല, പുറത്ത് പുറത്ത്.
ഏ
കറണ്ടും പോയപ്പോഴത്തേക്ക്
പല ടൈപ്പ് മീനുകളുണ്ടോന്നല്ലേ? ഓറഞ്ച് കളർ കാണും. ഇത് ചെറിയ മീൻ കുട്ടികളെ കൊണ്ടുപോയിട്ട്.
അമ്മ
പൂക്കളത്തെ വെള്ളം ഇറങ്ങുന്ന
ഇതേതാണ് മീന്?
ഇത് വരാലും മുഷി
വരാലും
മുഷിൻ്റെ ഇതില് മുയ്യ് മുയ്യ് മുയ്യ്.
മുസിയോ മുയ്യില്ലേ? ആ
അണ്ണ അണ്ണ
ഇവിടേക്ക് ഇങ്ങോട്ട് വരരുത് കേട്ടോ. അവിടെ നിന്ന് ഇത് വലിയ കുളമാണ് കേട്ടോ.
അവിടെ ചാടരുത് കേട്ടോ, ചാടി അവിടെ കിടക്കും, ചാടി അവിടെ കിടക്കും.
ഇല്ല. ഏ ഞാനോ
ഉം.
അടിക്ക് പോയാലോ?
ഇതിൽ വലിയ വലിയ മീനുണ്ടാവും, ഇതിൽ വലിയ മീനുണ്ടാവും, അതിലുണ്ടാവും.
ഏ എവിടെ?
അതാ കണ്ടോ അവിടെ ഇങ്ങനെ പൊന്തിക്കണ്, അവിടെ കണ്ടോ പൊന്തിക്കണ്, അവിടെ കണ്ടോ മീനുകൾ പൊന്തി കിടക്കണ്, അവിടെ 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 കണ്ടോ കളറ് ഓറഞ്ച് കളർ മീനുകളൊക്കെ ഉണ്ടോ?
ഏ ഏ എവിടെ? പൂന്തിക്കും കാട്ടില്ല. കൂടെ ഇരിക്കാൻ നോക്കാം.
ഇവിടെ ഇരിക്കാൻ നോക്കാൻ പറ്റൂല.
ഏ പിന്നെ പിന്നെ അമ്മ ഏ
ഇനി പോവുക. മീനെ കാണാൻ വന്നു, കണ്ടു പോവുക.
എവിടേക്കാ?
എവിടേക്കാ? വീട്ടിക്ക്, വീട്ടിക്കേ.
ഏ വേണ്ട, ഒന്നും കൂടി ഉണ്ട്, ഒന്നും കൂടി ഉണ്ട്.
ഉം.
എവിടെ?
വാ കാട്ടി തരാം, കാട്ടി തരാം.
ഉണ്ടോ? അമ്മ
ഉം.
അമ്മ എവിടെ? എവിടെ?
അതിലുണ്ട്, ചണ്ടിയിലാണ്, ചണ്ടീൻ്റെ ഉള്ളിലാണ്,
ഏ ഏതുണ്ടില്?
അതിൻ്റെ ഉള്ളിലത്തെ ചണ്ടിയിൽ, അതിൻ്റെ ഉള്ളിലത്തെ ചണ്ടിയിൽ.
കാണില്ല, തുടങ്ങണ കാണില്ലേ? അമ്മ അമ്മ കണ്ടു. അമ്മ ആ കിണറിലുണ്ട് മീന്.
ഉം. ഉം.
എവിടെ?
ഉറങ്ങാണ്, കാണില്ല, കാണില്ല.
ഏ അവിടുത്തെ മീനോ കാണില്ലേ?
ഉം. ഉം.
പിന്നെ
അത് ഉറങ്ങാണേ,
കാണില്ല.
അത് ഉറങ്ങായതുകൊണ്ടാ കാണാത്തതേ.
അമ്മയ്ക്ക് കണ്ടോ?
ഉം.
പിന്നെ
അമ്മ പോയോ?
ഇല്ലേ, പോവാനാണ്.
പോണം.
അതാ വെള്ളം കുടിക്കാൻ വന്നിട്ട്, അതാ വെള്ളം കുടിക്കാൻ വന്നിട്ട് പോയി.
ആ
എന്നെ കണ്ട് താന്നു, എന്നെ കണ്ട് താന്നു, എന്നെ കണ്ട് താന്നു.
ആ ആ ഇത് കാണില്ല.
പോരെ. മൊയലിനെ കാണാം.
അമ്മ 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 എന്റെ തൊട്ടിലുണ്ടോ?
കൂട്ടില്ലൊന്നുമില്ല. ഇവിടെ മാത്രമാണ്, ഇവിടെ മാത്രമാണ്.
ആ
അങ്ങനെ പാറുവിന് ഇന്നലെ ഞങ്ങൾ മീനെ കാണാൻ പോയിട്ട് ഓള് കണ്ടില്ലേ, ഓൾക്ക് കാട്ടി കൊടുക്കാൻ വേണ്ടി പോയത് അല്ലേ? ശരി, മീമി കണ്ടു പറഞ്ഞ, മീമി കണ്ടു. പാറു വാ. ഇജ്ജ് കണ്ടോ പാറു മീനെ?
ആ
എത്രണ്ണത്തിന് കണ്ടു?
ഒന്നിനെ
ഇജ്ജോ എത്രണ്ണം കണ്ടു?
ആണോ? അമ്മ
അമ്മയും കണ്ടു. എത്രണ്ണം കണ്ടു?
അമ്മ എട്ടോ ചേച്ചി ചേച്ചി
എത്രണ്ണം കണ്ടു ചാരിയോ? എത്രണ്ണം കണ്ടു? ചേച്ചിയും കണ്ടു. എത്രണ്ണം കണ്ടു മീനെ?
അമ്മ അമ്മ.
ഏ മീൻ എത്രണ്ണത്തിനെ കണ്ടു? അങ്ങനെ നമ്മൾ നമ്മുടെ കൊട്ടാരത്തിലെത്തി. പിന്നെ ഞാൻ സന്ധ്യയ്ക്ക് മുന്നേ വിളക്ക് തെളിക്കുന്ന ഭാഗം ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വിശേഷം കാര്യങ്ങളൊക്കെ ഇത്ര മാത്രമേ ഉള്ളൂ കൂട്ടുകാരെ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ അറിയിക്കുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ല വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ മറ്റൊരു ദിവസം വരുന്നവരേക്കും എല്ലാ കൂട്ടുകാരോടും thank you, thank you for watching.